യുവേഫ ചാമ്പ്യൻസ് ലീഗ് അവസാനിച്ചു. അപ്പോൾ നമ്മുടെ രണ്ട് അതിഥികളും അവർക്ക് ഇഷ്ടപ്പെട്ടൊരു ഇലവനെ, ഇഷ്ടപ്പെട്ട മീൻസ് അവർ പെർഫോമൻസ് ബേസിലാണ്. ദിലീപ് സാറാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് മാത്രമല്ല ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അടക്കമുള്ള എല്ലാ സീസണുകളും കൂടി അനലൈസ് ചെയ്തിട്ടാണ് അദ്ദേഹത്തിന് ഇലവൻ തിരഞ്ഞെടുത്തുള്ളത്. ദാവൂദാണെങ്കിലും അദ്ദേഹത്തിൻ്റെ രീതിയിലായിട്ടുള്ള ഒരു ഇലവൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ദിലീപ് സാറുടെ ഒരു ഈ ഒരു യൂറോപ്യൻ ഇലവൻ എങ്ങനെയാണ്?
എൻ്റെ ഗോൾ കീപ്പർ ഡൊണ്ണറുമ്മയാണ്. ലോകത്തെ ഏറ്റവും നല്ല ഗോൾ കീപ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ സാധാരണ ആലിസൺ, ഒബ്ലാക്ക്, തിബോ കോർട്ടുവ ഈ മൂന്ന് പേരാണ് വരാറ്. പക്ഷേ ഈ സീസണിൽ ഇപ്പോൾ ഇമ്പാക്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ലിവർപൂളായിട്ടുള്ള സെക്കൻഡ് ലെഗിലും ആഴ്സണലായിട്ടുള്ള എമിറേറ്റ്സിലുള്ള കളിയിലും ആ ഡൊണറുമ്മയുടെ സേവ്സ് ഇല്ലെങ്കിൽ, അതേപോലെ ലിവർപൂളിനെതിരെ ഷൂട്ട് ഔട്ടിലും അതില്ലെങ്കിൽ അവർ ഫൈനലിൽ എത്തുന്നില്ല. ഫൈനൽ വളരെ ഈസി ആയിട്ട് ജയിച്ചു. പക്ഷെ അതിന് മുമ്പുള്ള കളി ആസ്റ്റൺ വില്ല ആയിട്ടുള്ള കളിയിൽ, വില്ല പാർക്കിലുള്ള കളിയിൽ രണ്ടാം പകുതിയിൽ രണ്ട് ഉഗ്രൻ സേവ് ഉണ്ടായിരുന്നു, മോർഗൻ റോജേഴ്സും റാഷ്ഫോർഡും ഒന്നും. അത് ആ സേവുകളില്ലാതെ അവർ ജയിക്കുന്നില്ല. പിന്നെ എൻ്റെ രണ്ട് ഫുൾ ബാക്സും പി എസ് ജി ആണ്. ഒന്ന് അഷ്റഫ് ഹക്കീമി, നമ്മൾ ദൈവത്തിനെ പറ്റി പറയണ പോലെ എല്ലാവരുടെയും ഉണ്ട് ഉള്ള പോലത്തെ ഒരു കളിക്കാരൻ. അത്രയും അത്ലറ്റിക്കും സ്കിൽഫുള്ളും ആയിട്ടുള്ളൊരു റൈറ്റ് ബാക്ക് കാഫൂന് പണ്ടുണ്ടായിരുന്നു ഇതേപോലെ നിരന്തരമായിട്ട് തൊണ്ണൂറ് മിനിറ്റ് ഓടാൻ പറ്റും, പാസ് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരു കളിക്കാരൻ.
ഫിസിക്കും ആണോ?
ന്യൂണോ മെൻഡസ് ആണെങ്കിൽ സാലയും ബുക്കായോ സാക്കയും രണ്ടുപേരെയും പോക്കറ്റിലിട്ടു ക്വാർട്ടർ പതിനാറിൻ്റെ റൗണ്ടിലും സെമിയിലും. സെൻറ്റർ ബാക്സ് മാർക്കിനോസ് പറയേണ്ട ആവശ്യമില്ല. അവർ ലിവർപൂളിൻ്റെ ആഴ്സണലിൻ്റെ എതിരെ നാല് കളിയിൽ രണ്ട് ഗോള് വഴങ്ങിയിട്ടുള്ളൂ പി എസ് ജി. വില്ലയുടെ അടുത്ത് ഗോള് വഴങ്ങിയത് അഞ്ച് ഒന്ന് ആഗ്രിഗേറ്റ് സ്കോർ ആയതിനു ശേഷം. അത് ഞാൻ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ഫൈനലിൽ ഒരു ഗോളും കൊടുത്തിട്ടില്ല.
മറ്റു പൊസിഷൻ
മറ്റേ സെൻറ്റർ ബാക്ക് വാൻ ഡൈക്ക്. ഇപ്പോൾ Liverpool trophy E P L നേടാൻ പ്രധാനപ്പെട്ട ഒരു കാരണം വാൻ ഡൈക്ക് മുപ്പത്തേഴ് കളി കളിച്ച പെർഫോമൻസ്. മിഡ്ഫീൽഡേഴ്സ് പ്ലേ മേക്കർ വിറ്റീഞ്ഞ, അതും പറയേണ്ട ആവശ്യമില്ല.
ഓ
ആ ഫൈനലത്തെ ഡെംബലെയും വിറ്റീനെയും കമ്പൈൻ ചെയ്ത ആ ഗോൾ ശരിക്കും മാജിക്കായിരുന്നു, ഡുവേയുടെ രണ്ടാമത്തെ ഗോള്. പിന്നെ സിറ്റിംഗ് മിഡ്ഫീൽഡർ ഗ്രാവൻ ബർച്ച്, ഗ്രാവൻ ബർച്ചിൻ്റെ കളിയില്ലാതെ ലിവർപൂൾ ഇ പി എൽ ജയിക്കില്ലായിരുന്നു.
ലിവർപൂളിൻ്റെ
പിന്നെ മറ്റേ മിഡ്ഫീൽഡർ പെഡ്രി, ബാഴ്സലോണയുടെ.
ബാഴ്സ
എന്താ വെച്ചാൽ ഇതേപോലെ ബാഴ്സലോണ എനിക്ക് തോന്നുന്നു ഏറ്റവും യൂറോപ്പിൽ തന്നെ ഏറ്റവും ചാൻസ് ക്രിയേറ്റ് ചെയ്ത ടീമാണ്. അത് ആ സെമി ഫൈനലിൽ തന്നെ ഏഴ് ആറ് എന്നുള്ളത് ചിലപ്പോൾ എല്ലാ ചാൻസും എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ബാഴ്സലോണ അത് പന്ത്രണ്ട് ഏഴ് ജയിക്കേണ്ട ഒരു ടൈ ആണ് ശരിക്കും. അത്രയും ചാൻസസ് മിഡ്ഫീൽഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ത്രീ ലെഫ്റ്റിൽ ഞാൻ ഡെംബലെ കളിപ്പിക്കാം. ഡെംബലേക്ക് എവിടെ വേണമെങ്കിലും കളിക്കാം. റൈറ്റ് സൈഡിൽ സാല മിഡ് സെൻറ്ററായിട്ട് കളിക്കും.
സെൻറ്റർ
യമാൽ Yamal right winger, Dembele ലെഫ്റ്റിൽ.
യമാൽ.
ഡെംബലെക്ക് അവ ഇവർക്കൊക്കെ സ്വിച്ച് ചെയ്യാം. സാല സെൻറ്ററിൽ കൂടി. ഇവരൊക്കെ സാലയുടെ പിന്നെ യു സി എൽ പെർഫോമൻസ് നോക്കിയിട്ടല്ല, പക്ഷേ ഇ പി എൽ പോലത്തെ ഒരു ലീഗിൽ നാൽപ്പത്തേഴ് ഗോളും അസിസ്റ്റും ഒരു സീസണിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ അത് ചില്ലറ സംഭവമല്ല. പിന്നെ യമാലിൻ്റെ ആ സെമിയിലത്തെ പെർഫോമൻസ് നമ്മളെല്ലാവരും, ഞാൻ ആ അത്രയും ചെറുപ്പമായിട്ടുള്ളൊരു കളിക്കാരൻ അങ്ങനെ കളിക്കുന്നത് കണ്ടിട്ടില്ല. പിന്നെ ഡെംബലെയുടെ ഈ സീസൺ എനിക്ക് തോന്നുന്നത് ബലോൺ ഡോർ തന്നെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്.
ഓ
കോച്ച് എൻറിക്കെ.
എന്തൊക്കെയാണ് അങ്ങനെ സാറ് തിരഞ്ഞെടുത്തു, അതിനൊരു എക്സ്പ്ലനേഷൻ തന്നു. എങ്ങനെയാണ് ദാവൂദിൻ?
എൻ്റേത് സാറ് പറഞ്ഞ പോലെ തന്നെ ഗോൾ കീപ്പർ ഡൊ ഡൊണാരുമ തന്നെയാണ്. എനിക്ക് പേഴ്സണൽ എൻ്റെ ഫേവറേറ്റ് ശരിക്കും സോമറായിരുന്നു.
സോ
പക്ഷേ ഈ ഫൈനൽ കഴിഞ്ഞപ്പോൾ നമ്മൾ ആ ഒരു നമ്മൾ ഞാൻ ഈ പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗിൻ്റെ പെർഫോമൻസ് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പം ഒരു ഫൈവ് സീറോ തോറ്റ ഒരു ടീമിലെ കളി അതുകൊണ്ട് മാത്രം ഞാൻ ഡൊണാരുമ ഡൊണാരുമ ഈക്വലി രണ്ടുപേരും ഈക്വലി ഇതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
yes,
കാരണം അപ്പം ഡൊണാരുമയാണ്. പിന്നെ എൻ്റെ ഡിഫൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഹക്കീമി തീർച്ചയായിട്ടും അതിലുണ്ട്.
of course
പിന്നെ ക്യാപ്റ്റനായിട്ട് ഞാൻ മാർക്കിഞ്ഞോസിന് എന്തായാലും ഉണ്ട്.
കോമൺ ആണ് അതല്ല.
ആ പിന്നെ ഈ പി എസ് സിയുടെ ഒരു ഡിഫൻസിനെ കുറിച്ച് വളരെ നമ്മൾ പി എസ് സിയുടെ ഫോർവേഡ്സിനെ കുറിച്ച് പറയുമ്പോൾ ഡിഫൻസിനെ കുറിച്ച് നമ്മൾ പറയണം. അപ്പം എൻ്റെ മൂന്ന് പേരും ശരിക്കും പറഞ്ഞാൽ മൂന്ന് പേര് ഡിഫൻസിൽ മൂന്ന് പേരും പി എസ് സി നിന്നാണ്. അതായത് ഹക്കീമി, മാർക്കിഞ്ഞോസ്, ന്യൂനോ മെൻഡസ്, പിന്നെ ഇന്ററിൻ്റെ ബാസ്റ്റോണി, ബാസ്റ്റോണിയാണ് നാലാമത്തെ ഒരാൾ.
ബെസ്റ്റ് ആണ്
പിന്നെ മിഡ്ഫീൽഡിൽ ഞാൻ തീർച്ചയായിട്ടും ഈ പിന്നെ ഇലവനിൽ ഫസ്റ്റ് സ്ഥാനം പിടിക്കുന്ന ആളെന്ന് പറയുന്നത് വിറ്റീഞ്ഞ. വിറ്റീഞ്ഞ തീർച്ചയായിട്ടും ഇതിൻ്റെ പ്ലേ മേക്കർ ആയിട്ടുണ്ടാവും. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ അറ്റാക്കിംഗ് ഓപ്ഷൻസ് കുറച്ച് ഫോർവേഡ്സിൽ കുറച്ച് നല്ല അറ്റാക്കിംഗ് ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ പെഡ്രിയെ മിഡ്ഫീൽഡിൽ എടുക്കുന്നു. കാരണം ഡെക്ലാൻ റൈസിനെ ഒരു മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു പെഡ്രി വന്നുമ്പോൾ കുറച്ചും കൂടി ഒരു സ്റ്റെബിലിറ്റിയും പിന്നെ ഒരു പാസിങ്ങും എല്ലാം പിന്നെ ഡിഫെൻസീവായിട്ട് കുറച്ചും കൂടി പെഡ്രിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് പെഡ്രിയെ ഡിഫൻസിൽ അല്ല മിഡ്ഫീൽഡിൽ എടുക്കുന്നു, രണ്ടാമത്തെ മിഡ്ഫീൽഡറായിട്ട്.
മിഡ്ഫീൽഡ്.
പിന്നെ എൻ്റെ ഫ്രണ്ടിൽ കളിക്കുന്ന തീർച്ചയായിട്ടും യമാലുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഡെംബലെയും തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ റഫീഞ്ഞെ ആ സെൻട്രൽ സ്ട്രൈക്കറായിട്ട്.
ഡെംബല സെൻട്രൽ സ്ട്രൈക്കറാണ്.
പിന്നെ ഞാൻ പിന്നെ എടുക്കുന്നത് ഡെംബലെ, ഡെംബലയെ നമ്മൾ എന്തായാലും ആ ഡെംബലെ പറഞ്ഞു. പിന്നെ യമാല്, ഡെംബലെ, റഫീഞ്ഞ.
റഫീഞ്ഞ
റഫീഞ്ഞയുടെ ഒരു സ്റ്റാറ്റ്സ് ഈ ഒരു സ്കോറിങ്ങും അതുപോലെ തന്നെ അസിസ്റ്റും ഗോൾ കോൺട്രിബ്യൂഷൻസ്. പിന്നെ എനിക്കൊരു വ്യത്യസ്തമായിട്ടൊരു ഇതുള്ളത് ദുവയെ ഞാൻ ഫൈനൽ പെർഫോമൻസ് വെച്ചിട്ടാണെങ്കിൽ എടുത്തേനെ. പക്ഷേ ദുവയേക്കാൾ ഉപരി ഈ സീസണിൽ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു കുറച്ചുകൂടി പെർഫോം ചെയ്തൊരു പ്ലെയർ ക്വാരസ്കെലിയാണ്. ക്വാരസ്കെലിയെ എടുക്കുന്നു. അപ്പോൾ ഇവർ നാലും ഫ്രണ്ടും നല്ല കിടലൻ പ്ലെയേഴ്സ് ആയതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഞാൻ മിഡ്ഫീൽഡിലൊരു അറ്റാക്കിംഗ് ഓപ്ഷൻസിലേക്ക് പോവാതെ പെഡ്രി പെഡ്രി മതി എന്നുള്ള രീതിയിലേക്ക് കുറച്ചുകൂടി ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ, പിന്നെ മിഡിൽ കളി നിയന്ത്രിക്കാം എന്നുള്ള രീതിയിൽ.
കോച്ച് കോച്ച്
കോച്ച് തീർച്ചയായിട്ടും ലൂയി എൻറിക്ക തന്നെ കോച്ച്.
അതിലൊരു മാറ്റം എന്ന് പറയുന്നത് സാറിന് സലാഹ് ഉണ്ട്. സലാഹ് നമുക്കറിയാം ലിവർപൂളിൻ്റെ പെർഫോമൻസിലാണ്.
ലിവർപൂൾ ആ ആ
പിന്നെ ചാമ്പ്യൻസ് ലീഗിൽ മോശമായിരുന്നു, അതുകൊണ്ടായിരിക്കില്ലേ
ആ ഞാൻ ചാമ്പ്യൻസ് ലീഗിലെ പെർഫോമൻസ് വെച്ചിട്ടാണ് ടീമിനെ എടുത്തത്. അപ്പോൾ
അല്ലെങ്കിൽ നമ്മൾ സാറോട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ സലാഹ് എന്ന് പറയുന്ന സീസണിൻ്റെ തുടക്കത്തിൽ ഗംഭീര ഫോമിലായിരുന്നു പ്രീമിയർ ലീഗിൽ.
അതെ
ഇപ്പോൾ ബാലൻഡിയോറിൻ്റെ ഏത് റാങ്കിങ് എടുത്താലും സലാഹ് വിന്നായിരുന്നു.
അതെ അല്ല, അത് അവസാനം ലിവർപൂളിന് പറ്റിയൊരു വലിയ പ്രശ്നം എന്താ വെച്ചാൽ അത് പി എസ് ജിക്കും പറ്റാമായിരുന്നു.
പക്ഷേ അദ്ദേഹത്തിന് അവസാന സമയത്ത്
അവർ അത്രയും നേരത്തെ ചാമ്പ്യന്മാരാവുന്ന ഉറപ്പായത് കാരണം കുറച്ച് കളിക്കാരുടെ ഇൻറ്റൻസിറ്റി ഒന്ന് കുറയും. പിന്നെ ലിവർപൂൾ റൊട്ടേറ്റ് ചെയ്തില്ല. ആദ്യത്തെ ഒരു ആറ് മാസം പി എസ് ജിക്കൊക്കെ ഫ്രഞ്ച് ലീഗിൽ നമുക്ക് ഇഷ്ടം പോലെ കളിക്കാരെ മാറ്റാം, എന്നാലും ജയിക്കും. ഇംഗ്ലണ്ടിൽ അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്ലോട്ടിനാണെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട്സിനെ വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ ഡാർവിൻ ന്യൂനസ് ആയാലും ജോട്ട ആയാലും അപ്പോൾ എല്ലാ കളിയിലും സല സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ ഗ്രാവൻബർച്ച് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ കളിക്കാർക്ക് ഒരു ഫെബ്രുവരി മാർച്ച് ആയപ്പോഴേക്കും കുറച്ച് ക്ഷീണം പറ്റി. അത് പി എസ് ജി ആയിട്ട് ആദ്യത്തെ കളിയിൽ വളരെ മോശം കളി തന്നെയായിരുന്നു. ഒന്ന് പൂജ്യം ജയിച്ചെങ്കിലും ലിവർപൂളിൻ്റെ ഏറ്റവും മോശം ഒരു കളി അതായിരുന്നു. അപ്പം അത് തീർച്ചയായിട്ടും ബാധിച്ചിട്ടുണ്ട്.
പിന്നെ റഫീഞ്ഞ റഫി
റഫീന എൻ്റെ ബാക്കപ്പ് ലെവൻ്റെ റഫീന ഇവരൊക്കെ ഉണ്ടായിരുന്നു, ബസ്റ്റോണി ഇവരൊക്കെ.
ബാക്കപ്പ്. ആ പിന്നെ തീർച്ചയായിട്ടും നമ്മൾ പറയേണ്ട ഒരാൾ ഡംഫ്രൈസ് ആവുന്നു.
ആ
ഡംഫ്രൈസ് ഗംഭീര കളി,
ഡംഫ്രൈസ് എന്താ എന്തായാലും പറയേണ്ട ഒരാളാണ്.
ഡംഫ്രീസ് എൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് റൈറ്റ് ബാക്കാണ്.
പിന്നെ അതെ അതെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
ബാഴ്സലോണായിട്ട് ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. രണ്ട്
റൈസും അതേപോലെ ആഴ്സണലിന് വേണ്ടി.
അതെ അതെ അതെ.
റയലിനെതിരെ ഒറ്റക്കാണ് കളി ജയിപ്പിച്ചത്.
അതെ,
അതിൽ നമ്മൾ ഈ ബാലൻഡോർ സാധ്യത ഡെംബലക്ക് തന്നെയല്ലേ, എങ്ങനെയാണ് കാണുന്നത്?
ഡെംബലെ യമാൽ ഇപ്പോൾ ഞാൻ നേഷൻസ് ലീഗിന് വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണില്ല. എനിക്ക് തോന്നുന്നു ഇന്ന് യമാലിൻ്റെ ഒരു എക്സിൽ എന്തോ ഒരു പോസ്റ്റായിട്ട് ഉണ്ടായിരുന്നു തോന്നുന്നു, അതും കൂടി നോക്കാം നമുക്ക്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ചാമ്പ്യൻസ് ലീഗാണ് ഏറ്റവും വലിയൊരു ഇത് ബഹുമതി. മറ്റേ ക്ലബ് വേൾഡ് കപ്പ് വരെ ശരിക്കും പറയാ ഫീഫയുടെ ഒരു തട്ടിമുട്ടി കൂട്ടിയൊരിതാണ്. ഈ എഴുപത് കൊല്ലത്തെ പാരമ്പര്യമൊന്നുമില്ല. അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ജയിക്കണ ടീമെന്നാണ് സാധാരണ എപ്പോഴും വരിക. അല്ലെങ്കിൽ ലോകകപ്പ് ജയിക്കണം, മെസ്സി ജയിച്ച പോലെ.
എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം?
എനിക്കും ഡെംബലെ, കാരണം ഡെംബലെ ട്രബിൾ നേട്ടം എന്ന് പറഞ്ഞത് വേറെ ആർക്കും ആ ടീമിലല്ലാതെ പിന്നെ വേറെ ആർക്കും ഇല്ലല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ യമാലിൻ്റെ കാര്യം പറയുമ്പോഴും യമാലിന് ലാലിഗ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു, മാത്രമെന്നല്ല, അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഇല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം ഡെംബലെ, പിന്നെ ഡെംബലയ്ക്ക് വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ആ ടീമിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഹക്കീമി, അതുപോലെ തന്നെ ഡൊണാരു, ആ
അതെ, പക്ഷെ ഡിഫൻഡേഴ്സിന് സാധാരണ കൊടുക്കാറില്ല,
കൊടുക്കൂല അത്
ഡിഫൻഡേഴ്സിന് സാധാരണ കൊടുക്കാൻ
ഗോൾ കീപ്പർക്കും
കൊടുക്കും.
സാധ്യതയില്ല.
കൊടുക്കാറില്ല. അതാണ്.
അതാണ് ഒരു
എംബാപ്പക്ക് മുമ്പ് ഡെംബലെ ബാലൻഡിയോർ നേടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.
അതെ, അത് വലിയൊരു തിരിച്ചടിയായിരിക്കും ശരിക്കും.
ആ അത്
ഈ എംബാപ്പെ പോയ കൊല്ലം ആ
അതെ അതെ
ഡെം
ആ
ടീമിൽ നിന്ന് ഫ്രാൻസിൽ നിന്ന് തന്നെയുള്ള ഒരു കളിക്കാരന് ബാലൻഡോർ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു തിരിച്ചടി തന്നെയാണ്.
അതെ അതെ അതെ.